ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് thenga varutharacha നാടൻ ചിക്കൻ കറിയുടെ റെസിപ്പി പരിചയപ്പെടാം. അതിനുവേണ്ടി ഒരു സവാളയുടെ പകുതിയും ഒരു തക്കാളിയുടെ പകുതിയും അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എന്നിവ ചതച്ചതും എടുത്ത് മാറ്റി വെക്കുക. ഇനി ഒരു കുക്കർ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വെളുത്തുള്ളി ചേർക്കുക. അതിനുശേഷം ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, അതുപോലെ തന്നെ സവാള, ചെറിയുള്ളി എന്നിവ ചേർത്തിട്ട് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കാം. ഒരുപാട് സമയം ഇളക്കിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കി അപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു ഉരുളക്കിഴങ്ങ് കുക്കറിലേക്ക് ഇടാം. ഇവിടെ നോമ്പിന് ഉരുളക്കിഴങ്ങ് ചിക്കൻ്റെ കൂടെ ചേർത്തിട്ടാണ് കറി വെക്കാറ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ്റെ പീസുകളും കൂടെ കുക്കറിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി കറിയിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർക്കാം. ഇവിടെ നാല് പേർക്ക് കഴിക്കാൻ പാകത്തിനുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂൺ മഞ്ഞ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരല്പം ജീരകപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ജീരകം thenga വറുക്കുന്ന സമയത്തും അതിലേക്ക് ആഡാക്കുന്നത് കൊണ്ട് തന്നെ കറി വെക്കുന്ന സമയത്ത് കുറച്ച് ജീരകം ചേർത്താൽ മതി. ഞാൻ സവാള വാട്ടിയെടുത്ത സമയത്ത് ഉപ്പ് ചേർക്കാൻ മറന്നതുകൊണ്ട് ഈ സമയത്ത് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് thenga വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി thenga ചിരകിയതിൽ പകുതി എടുത്ത് മാറ്റി വെച്ചിട്ട് പകുതി thenga വറുത്തെടുക്കാനായിട്ട് ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പ്, രണ്ട് വെളുത്തുള്ളി, പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ജീരകപ്പൊടി കൂടെ ചേർത്തിട്ട് ഇളക്കുന്നുണ്ട്. ജീ ഇവിടെ ജീരകപ്പൊടി ആണ് ഉള്ളത്, അതുകൊണ്ടാണ് പൊടി ചേർക്കുന്നത്. ജീരകമാണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. thenga ഒരു ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കണം. അതിനുശേഷം ചൂട് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ഇനി വറുത്തെടുത്ത thenga തണുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച പച്ച തേങ്ങയും അതുപോലെ തന്നെ വറുത്തെടുത്ത തേങ്ങയും കൂടെ മിക്സിയുടെ ജാറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുക്കുക. ഈ ഒരു സമയം കൊണ്ട് ചിക്കൻ നന്നായിട്ട് തന്നെ വെന്ത് പാകമായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി കറി ചെറുതായി തിളച്ചതിന് ശേഷം അതിലേക്ക് വറവിടാം.
അതിനായിട്ട് ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറിയുള്ളി, ഉണക്കമുളക്, അതുപോലെ തന്നെ കറിവേപ്പില എന്നിവയിട്ട് ഇളക്കി ഒരു ബ്രൗൺ കളറാകുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു chicken curry നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. Thank.